നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെഡെ വാൽവർദയെ പോലൊരു ജമ്മാണവൻ, അവനെ വിട്ടുകളയാൻ പറ്റില്ല, അവനെ വേണം. അർജന്റീൻ യുവ സൂപ്പർ താരത്തിന്റെ കാര്യത്തിൽ Real Madrid തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ കാര്യം ഇപ്പോൾ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനെ അടക്കം റിപ്പോർട്ട് ചെയ്തു. നേരത്തെ തന്നെ TYC sports ഈ ഒരു നീക്കത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം ആ താരത്തിന് വേണ്ടി ബാഴ്സലോണയും താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ബാഴ്സലോണയുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതി വെച്ച് ആ നീക്കം അത്രത്തോളം സാധ്യമാവില്ല. അത് മുതലെടുക്കാൻ Real Madrid ശ്രമിക്കുന്നു എന്ന് Goal.comന്റെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ എല്ലാ തരത്തിലുള്ള ന്യൂസുകളും സൂചിപ്പിക്കുന്നത് ഇപ്പോൾ അർജന്റീൻ യുവ സൂപ്പർ താരം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെ Real Madrid സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. അവർ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. 16 വയസ്സേ ഉള്ളൂ താരത്തിന്. മിഡ്ഫീൽഡറായിട്ടും മുന്നേറ്റ നിര താരമായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. അർജന്റീനയിലെ പ്രധാന ക്ലബായിട്ടുള്ള റിവർ പ്ലേറ്റിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സീനിയർ കരിയർ അവിടെ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. അർജന്റീനയുടെ അണ്ടർ 17 ടീമിന് വേണ്ടി ഓൾറെഡി 6 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞിട്ടുള്ള താരമാണ് മസ്റ്റൻഡൂനോ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പം ഫബ്രീസിയോ റൊമാനോ കൃത്യമായിട്ട് പറഞ്ഞു, Real Madrid have already made contact with River Plate to ask for Franco Mastantuono. അപ്പം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയ്ക്ക് വേണ്ടി ഓൾറെഡി നീക്കങ്ങൾ നടത്തി കഴിഞ്ഞു, റിവർ പ്ലേറ്റുമായിട്ട് ചർച്ച തുടങ്ങി കഴിഞ്ഞു, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ ഇപ്പം ഫബ്രീസിയോ റൊമാനോ വ്യക്തമായിട്ട് പറയുന്നു. അർജന്റീൻ മിഡ്ഫീൽഡറെ വളരെ പ്രധാനപ്പെട്ട ഒരു താരമായിട്ട് തന്നെയാണ് ഇപ്പോൾ Real Madrid കണക്കാക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ തന്നെ അവർ ഈ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റിയലിന്റെ സ്കൗട്ടുകൾ, റയൽ മാഡ്രിഡിന്റെ സ്കൗട്ടുകൾ വിശ്വസിക്കുന്നത് മറ്റൊരു ജമ്മാണ്, similar to Fede Valverde who also joined from South America. അപ്പം സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്ന ഫെഡെ വാൽവർദയെ പോലെ തന്നെയുള്ള മറ്റൊരു ജമ്മാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ എന്നാണ് Real Madrid വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു അർജന്റീൻ സൂപ്പർ താരത്തിനായിട്ട് Real Madrid ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.